ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Olivia Elizabeth Binoy, Little Flower Church Sunday School, Karimba. July ഇരുപത്തിയെട്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനോമുകുരങ്ങളിലേക്ക് ഓടിയെത്തുന്ന ഒരു മനോഹര ചിത്രമുണ്ട്. ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മ. അതെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹപൂർവ്വം എല്ലാവർക്കും നേരുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അന്ധകാരാവൃതമായ ഈ ലോകത്തിൽ സത്യവിശ്വാസത്തിന്റെ വെളിച്ചം പകർന്നു നൽകുവാൻ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ സ്നേഹിയുടെ അടങ്ങാത്ത അന്തർദാഹത്തിൽ നിന്ന് ഉതിർന്നു വീണ കനകരത്നങ്ങൾ. അതെ, യേശുനാഥന്റെ ഈ ആഹ്വാനം തന്റെ ഹൃദയത്തിൽ സ്വീകരിച്ച് ത്യാഗത്തിന്റെ പുണ്യഭൂമിയിൽ, സഹനത്തിന്റെ ബലിവേദിയിൽ പ്രാർത്ഥന കൊണ്ട് അർച്ചനയർപ്പിച്ച ഒരു മനോഹര പുഷ്പമാണ് വിശുദ്ധ അൽഫോൻസ. ജനനം കൊണ്ടും ജീവിതം കൊണ്ടും സ്നേഹസഹന സുഹൃതങ്ങൾ കൊണ്ടും മലയാളക്കരയെ പുളകമണിയിച്ച ഭാരതസഭയ്ക്ക് അഭിമാനമായി തീർന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ പാവന സ്മരണയ്ക്ക് മുൻപിൽ നമുക്ക് നമ്രശിരസ്കരാകാം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് മുട്ടത്തുപാടത്ത് ജനിച്ച് കോട്ടയം ജില്ലയിലെ കുടമാളൂരിൽ വളർന്ന് ക്ലാരസഭയിൽ വിടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തിയെട്ടിന് തിരുസഭാ മാതാവിന്റെ മടിത്തട്ടിൽ കൊഴിഞ്ഞു വീണ ഒരു മനോഹര പുഷ്പം, ഭാരതത്തിലെ പ്രഥമ വിശുദ്ധ. മാമോദീസ വേളയിൽ അന്ന എന്ന പേര് സ്വീകരിച്ച അന്നക്കുട്ടിക്ക് ചെറുപ്പത്തിലെ അമ്മ നഷ്ടപ്പെട്ടു. മാതൃ സഹോദരി അന്നമ്മയുടെ സംരക്ഷണത്തിൽ വളർന്ന് തന്റെ ജീവിതബലി പൂർത്തിയാക്കിയ സിസ്റ്റർ അൽഫോൻസ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് മാർ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയാൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. വിശുദ്ധയുടെ മാതാപിതാക്കളായ ജോസഫ് മേരി ദമ്പതിമാരെ ഇത്തരുണത്തിൽ നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. പ്രിയ കൂട്ടുകാരെ, ഈ വിശുദ്ധയുടെ വിശുദ്ധിയുടെ സുഗന്ധം നമ്മെയും ആകർഷിക്കുന്നില്ലേ? ദൈവം കനിഞ്ഞു നൽകിയ ഈ ജീവിതത്തെ നമുക്ക് ധന്യമാക്കാം. അതിനായി വിശുദ്ധ അൽഫോൻസ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നന്ദി. ജയ് ജീസസ് ക്രൈസ്റ്റ്.